ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും മോം ഓർഗാനിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി സോപ്പുമായിട്ടാണ് കേട്ടോ. അപ്പം എങ്ങനെയാണ് നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പം ഞാനിത് ചെയ്തിട്ടുള്ളത് ബീട്രൂട്ട് ആൻഡ് ഗോട്ട് മിൽക്ക് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് ഞാൻ ചെയ്തിട്ടുള്ളത് ഗ്ലിസറിൻ്റെ ബേസിലാണ്. അപ്പം എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ നോക്കാം. ഞാൻ ആദ്യം തന്നെ ഗ്ലിസറിൻ്റെ ബേസാണ് ഇവിടെ അളന്നെടുക്കുന്നത്. അപ്പോൾ ഒരു എഴുപത്തഞ്ച് ഗ്രാമോളം ഗ്ലിസറിൻ്റെ ബേസ് അളന്നെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി അടുത്തതെടുക്കുന്നത് ഗോട്ട് മിൽക്കിൻ്റെ ബേസാണ്. ഗോട്ട് മിൽക്കിൻ്റെ ബേസ് ഒരു മുന്നൂറ് ഗ്രാമോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ടും കൂടി മുന്നൂറ്റി എഴുപത്തി നാല് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ബേസുകളൊക്കെ പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസുകളാണ് കേട്ടോ. ഇനി നമുക്ക് വെള്ളം ചൂടാക്കാനായിട്ട് വെക്കണം. നന്നായിട്ട് വെള്ളം ചൂടാകുമ്പോഴാണ് നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെ ഇത് മെൽറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം നന്നായി ചൂടാകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിവിടെ ഗ്ലിസറിൻ ബേസും അതുപോലെ തന്നെ ഗോട്ട് മിൽക്കിൻ്റെ ബേസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എപ്പോഴും നമ്മൾ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഗ്ലിസറിൻ്റെ ബേസ് നമുക്ക് ആദ്യം തന്നെ ഒരു ഗ്ലാസ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഗ്ലാസിൻ്റെ ജാറില്ലാത്തവരാണെങ്കിൽ നമുക്ക് സാധാ ഒരു പാത്രത്തിൽ മെൽറ്റ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ചെറിയൊരു ഗ്ലാസിൻ്റെ സ്റ്റിക്കും കൂടി നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലാണ് നമ്മൾ ബീട്രൂട്ട് സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോണത് കേട്ടോ. അപ്പോൾ ഞാൻ ബീട്രൂട്ടിൻ്റെ ജെല്ല് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ജെല്ലില്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അതൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ സോപ്പിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നാൾ ഷെൽഫ് ലൈഫ് കിട്ടും കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ എന്തായാലും പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ സോപ്പ് ബേസ് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ബീട്രൂട്ടിൻ്റെ ജെല്ലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ജെല്ലിൻ്റെ കൂടെ ഞാൻ ഒരു ഡ്രോപ്പ് കോസ്മെറ്റിക് റെഡ് കളറൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ സോപ്പിന് കളർ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഇത് ആഡ് ചെയ്യേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് വൈറ്റമിൻ ഇയുടെ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ടാബ്ലറ്റ് ഉള്ളവരാണെങ്കിൽ ടാബ്ലറ്റ് ഒരു ഒരെണ്ണത്തിൻ്റെ പകുതി ആഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഇറക്കിയതിന് ശേഷം ഫ്രാഗ്രൻസ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കിയതിന് ശേഷം മാത്രമാണ് കേട്ടോ ഫ്രാഗ്രൻസ് ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടുള്ളൂ. അപ്പോഴേക്കും ഞാനിവിടെ മോൾഡ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് നമുക്ക് ഈ ബേസ് മൊത്തമായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് സെറ്റാവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. സെറ്റായിട്ടാണ് ഇനി നമുക്ക് അടുത്ത പ്രോസസ്സ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ മൊത്തമായിട്ട് നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഒന്നര മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പ് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ബീട്രൂട്ടിൻ്റെ സോപ്പ് നല്ല ചെറിയ ചെറിയ പീസുകളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു കളറാണ് കേട്ടോ. നമുക്കൊരു റെഡ് കളർ മാറി കട്ട് ചെയ്തപ്പോൾ ഒരു റെഡിക്കൊരു പിങ്ക് കളറിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് വെള്ളം ഇനി ഗോട്ട് മിൽക്കിൻ്റെ ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് വെള്ളം തിളപ്പിച്ച് അതിലേക്ക് നമ്മൾ ഗോട്ട് മിൽക്കിൻ്റെ ബേസ് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് കിട്ടാനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസൊക്കെ മേടിച്ചിട്ട് ഒരുപാട് ആൾക്കാർ സോപ്പ് ഉണ്ടാക്കിയിട്ടുള്ള ഫോട്ടോസും അവർ സെയിലൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഗോട്ട് മിൽക്കിൻ്റെ ബേസ് നന്നായിട്ട് മെൽറ്റായിട്ട് വരും കേട്ടോ. പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മെൽറ്റായിട്ട് നന്നായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ വൈറ്റമിൻ ഇയുടെ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആൽമണ്ട് ഓയിലോ അതുപോലെ തന്നെ കോക്കനട്ട് ഓയിലോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഗ്ലിസറിന് ഓൾറെഡി നമ്മുടെ ബേസിൽ ഉള്ളത് കാരണം കൊണ്ട് ഞാൻ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കിയതിന് ശേഷം ഫ്രാഗ്രൻസ് കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ മോൾഡ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ മോൾഡിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ട് സോപ്പാണ് കേട്ടോ ഞാൻ ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നാല് മോൾഡിലാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. കുറേ ആൾക്കാരുടെ ഡൗട്ടാണ് കേട്ടോ, എന്താണ് സോപ്പിന് പതിയില്ലാത്തത്, ഉറപ്പില്ലാത്തത് എന്നൊക്കെ. ഒന്നെങ്കിൽ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന ജ്യൂസിൻ്റെ അളവ് കൂടുന്നത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ബേസ് നല്ലതല്ലാത്തത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ ഉണ്ടാവുന്നത്. നമ്മളെപ്പോഴും നല്ല ബേസ് വെച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ സോപ്പിന് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ. ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും നന്നായിട്ട് നമുക്ക് സെറ്റായി കിട്ടും. നല്ല പതോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മുടെ ബേസ് സോപ്പ്, ബീട്രൂട്ട് സോപ്പ് ഞാൻ എല്ലാത്തിലും ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഗോട്ട് മിൽക്കിൻ്റെ ബേസ് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബേസ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഫുള്ളായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് എല്ലാത്തിലേക്കും. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ബേസ് പെട്ടെന്ന് തന്നെ കട്ടിയാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ എല്ലാ മോൾഡിലേക്കും ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പ് ഉണ്ടാക്കാനുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്യേണ്ടതാണ് കേട്ടോ. ഫ്രാഗ്രൻസ് ഓയിലുകൾ, എസ് എൽ എസ് ഫ്രീ ബേസുകൾ, മോൾഡുകൾ, അതുപോലെ തന്നെ നമുക്ക് ഓയിലുകൾ എല്ലാം അവൈലബിൾ ആണ്. ജെല്ലുകൾ എല്ലാതും അവൈലബിൾ ആണ് കേട്ടോ. സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്കതിൻ്റെ മുകളിൽ വന്നിട്ടുള്ള പത റബ്ബിങ് ആൽക്കഹോൾ വെച്ചിട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ റബ്ബിങ് ആൽക്കഹോളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിവിടെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ എല്ലാം നിങ്ങളുടെ കൈകളിലേക്ക് നമ്മൾ കൊറിയർ വഴി എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പുകളെല്ലാം സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴേക്കും, ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പുകളൊക്കെ സെറ്റായി കിട്ടും. മോൾഡിൽ നിന്ന് ഇങ്ങനെ അടർന്നിരിക്കും കേട്ടോ. അപ്പോൾ ദേ സോപ്പ് നല്ല കട്ടിയോട് കൂടിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ നമ്മുടെ സോപ്പ് നേരിട്ട് കാണാനായിട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഫോണിൽ എത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല.
നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് നമ്മുടെ സോപ്പ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ സോപ്പ് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവരാണ് നമ്മുടെ കയ്യിൽ ഇങ്ങനെ കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായിട്ടാണ് എല്ലാവരും ഇതുപോലുള്ള സോപ്പുകളൊക്കെ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഏത് ബേസിൽ വേണമെങ്കിലും നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ലൈസൻസ് എടുത്തിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ലൈസൻസ് എടുക്കേണ്ടത് ഏതൊക്കെയാണെന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ.
കുറച്ച് കാര്യങ്ങൾ.
ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സോപ്പുകൾ തയ്യാറാക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് വെച്ചുണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ സോപ്പിന് യാതൊരു തരത്തിലുള്ള കംപ്ലൈൻറ്റുകളും ഉണ്ടാവില്ല. നല്ല രീതിയിൽ തന്നെ നമുക്ക് സോപ്പുകൾ ഉണ്ടാക്കി സെയിൽ ചെയ്യാനും പറ്റും കേട്ടോ. ഇപ്പോൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ അവർക്ക് പുറത്ത് പോയി ജോലി ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുകളായിരിക്കും. അപ്പം നമ്മളിതുപോലെ സോപ്പുകൾ, അതുപോലെ തന്നെ ഡിറ്റർജൻറ്റ്, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടേതായ ഒരു വരുമാനം കണ്ടെത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കണു. യൂസ്ഫുള്ളായെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെ കമൻറ്റുകളാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം തന്നെ. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.